നമസ്കാരം. കേരള നവോത്ഥാനം പാടിപ്പുകഴ്ത്തിയ നവോത്ഥാന നായികയെ പന്തളം കൊട്ടാരം സ്വീകരിച്ചിരുത്തിയതിൽ അയ്യപ്പ ഭക്തർ തെല്ലൊന്ന് വിഷമിച്ചിരുന്നു. പന്തളം കൊട്ടാരം തേച്ചു എന്നുള്ള രീതിയിൽ ഭക്തർക്കിടയിൽ മുറുമുറുപ്പും. വനിതാ മതിൽ കെട്ടി നവോത്ഥാനം പടുത്തുയർത്തിയ ഇടതിന്റെ സഹയാത്രികയ്ക്ക് പന്തളം കൊട്ടാരം പിന്തുണ നൽകിയത് അത്ര ശരിയായില്ല എന്നായിരുന്നു ഭക്തരുടെ ആത്മഗതം. കേരള നവോത്ഥാനം പടുത്തുയർത്താൻ വനിതാ മതിൽ വരെ കെട്ടിയ നവോത്ഥാന നായികയാണ് പത്തനംതിട്ടയിൽ ഇടതുപക്ഷത്തിനു വേണ്ടി വോട്ടുപിടിക്കുന്നത്. ശബരിമലയുടെ വികാരം K Surendran വലിയ ജനപിന്തുണ മണ്ഡലത്തിൽ ആദ്യം മുതലേ ലഭിച്ചു തുടങ്ങിയതോടെ നവോത്ഥാന നായിക അമ്പലങ്ങൾ കയറിയിറങ്ങി തേങ്ങയുടയ്ക്കുകയാണ്. ശബരിമലയിൽ യുവതികൾ കയറുന്നതിനോട് യോജിപ്പുണ്ടോ എന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ നിൽക്കാതെ അവർ ഓട്ടത്തിലാണ്. ഭക്തർക്കിടയിൽ പിടിച്ചു നിൽക്കാൻ വോട്ട് പിടിക്കാനുള്ള നെട്ടോട്ടം. ഓടിയെത്തുന്ന വിശ്വാസികളുടെ വീട്ടിൽ നിന്നൊക്കെ കടക്കുപുറത്തെന്നാണ് പാവം കേൾക്കുന്നത്. സഖാവ് പിണറായി വിജയന്റെ കടക്കുപുറത്താക്കലിന്റെ കർമ്മഫലം അനുഭവിക്കുന്നതിപ്പോൾ ഈ പാവം നവോത്ഥാന നായികയാണ്. സാധാരണക്കാർക്കിടയിൽ ഇറങ്ങിച്ചെന്ന് വോട്ട് പിടിക്കാനും സാധിക്കാത്ത വല്ലാത്തൊരു അവസ്ഥ. അങ്ങനെയിരിക്കെയാണ് വോട്ടു തേടി, അല്ല അഭയം തേടി ഒടുവിൽ പന്തളം കൊട്ടാരത്തിൽ ഈ നവോത്ഥാന നായിക അണികൾക്കൊപ്പം എത്തുന്നത്. ഒട്ടും മടിക്കാതെ കാര്യം ബോധിപ്പിച്ചു. ചെവിയടച്ചൊരു ആട്ടാണ് പ്രതീക്ഷിച്ചതെങ്കിലും കിട്ടിയത് നാവിന് രുചിയുള്ള ഭക്ഷണവും പുഞ്ചിരിയും. കയറി വന്നത് പന്തളം കൊട്ടാരം തന്നെയല്ലേ എന്ന് അണികൾക്കിടയിൽ സന്ദേഹം. അതെ, കൊട്ടാരം തന്നെ. ആതിഥ്യ മര്യാദ തെല്ലു ബോധിച്ച നവോത്ഥാന നായിക പോരാളി ഷാജിമാർക്കിടയിൽ ഹീറോയിനായി. പന്തളം കൊട്ടാരത്തിന്റെ പിന്തുണയല്ലേ വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഇതിപ്പോ സുരേന്ദ്രനല്ല, സാക്ഷാൽ മോദി വരട്ടെ, പാട്ടും പാടി ജയിക്കാമെന്ന് പാവം നവോത്ഥാന നായകർ തെറ്റിദ്ധരിച്ചു. പാവങ്ങൾക്ക് ഈ ആതിഥ്യ മര്യാദയൊന്നും വലിയ വശമില്ലാത്തോണ്ട് പന്തളം കൊട്ടാരം ചിരിച്ചപ്പോൾ വീണുപോയതാണ്. വീട്ടിൽ വരുന്നവരെ കടക്കുപുറത്തു പറഞ്ഞു വിടുന്ന മര്യാദയല്ല രാജകുടുംബത്തിനുള്ളതെന്ന് നവോത്ഥാന നായിക അറിഞ്ഞില്ല. പന്തളം കൊട്ടാരം LDFന് പിന്തുണ പ്രഖ്യാപിച്ചുവെന്ന് അവരങ്ങോട്ട് തീരുമാനിച്ചതോടെ ഒടുവിൽ കൊട്ടാരം തന്നെ രംഗത്തെത്തേണ്ടി വന്നു. ഞങ്ങൾ BJPയെ തേക്കില്ല എന്നു തന്നെ പ്രസ്താവന ഇറക്കി. പത്തനംതിട്ടയിൽ K സുരേന്ദ്രനാണ് പിന്തുണയെന്ന് പരോക്ഷമായി പ്രഖ്യാപിക്കുന്ന പ്രസ്താവന ഇറക്കി രാജകുടുംബം LDFനെയാണ് ഇപ്പോൾ തേച്ചൊട്ടിച്ചിരിക്കുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ശബരിമല മണ്ഡലകാലം ഓർമ്മയുണ്ടാവണം എന്ന് വോട്ടർമാരോട് പന്തളം കൊട്ടാരം അഭ്യർത്ഥിക്കുന്ന പ്രസ്താവനയാണ് ഇറക്കിയത്. ആചാര സംരക്ഷണത്തിനായി പ്രവർത്തിച്ചവരെ തല്ലിയും ജയിലിലടച്ചും കള്ളക്കേസുകളിൽ കുടുക്കിയും അതിക്രമങ്ങൾ കാട്ടിയവർ വിജയിച്ചു വരാൻ പാടില്ല എന്ന വ്യക്തമായ അഭിപ്രായമാണ് കൊട്ടാരത്തിനുള്ളതെന്ന് നിർവാഹക സംഘം സെക്രട്ടറി PN Narayana Varma പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. ഈ വിഷയത്തിൽ ജയിലിലായ വ്യക്തിയാണ് K Surendran. അതുകൊണ്ടുതന്നെ പ്രസ്താവനയിൽ സുരേന്ദ്രനുള്ള പിന്തുണയാണ് പരോക്ഷമായി തന്നെ നിറയുന്നത്.
ആചാര സംരക്ഷണത്തിനായി പ്രവർത്തിച്ചവരെ വിജയിപ്പിക്കണം. ഭക്തന്മാരെയും പന്തളം കൊട്ടാരത്തെയും തന്ത്രിമാരെയും സഭ്യേതര ഭാഷയിലൂടെ അവഹേളിച്ച നേതാക്കന്മാരുടെയും ഭക്തലക്ഷങ്ങളെ ദുരിതത്തിലാക്കിയ സംസ്ഥാന സർക്കാരിന്റെയും പ്രവൃത്തികൾ കൊട്ടാരത്തിന്റെയും ഭക്തന്മാരുടെയും മനസ്സിലേൽപ്പിച്ച ആഘാതം കുറച്ചൊന്നുമല്ല പന്തളം രാജകൊട്ടാരം ഓർമ്മിപ്പിക്കുന്നു. NSSുമായി അടുത്തു നിൽക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. പന്തളം കൊട്ടാരവും NSSും ചേർന്നാണ് ശബരിമല വിഷയത്തിൽ നിലപാടെടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ പന്തളം കൊട്ടാരത്തിന്റെ ഓരോ രാഷ്ട്രീയ പ്രസ്താവനയും വിമർശനവും NSSന്റേതുകൂടിയായി വിലയിരുത്തപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർ പന്തളം കൊട്ടാരം വലിയ തമ്പുരാട്ടിയെയും കൊട്ടാരം അംഗങ്ങളെയും സന്ദർശിക്കുകയും അനുഗ്രഹം തേടുകയും ചെയ്യുന്നത് സാധാരണമാണെന്ന് പാവം നവോത്ഥാന നായിക അറിയാതെ പോയത് ഒരു തെറ്റല്ല.